രാജ്യത്ത് കൊവിഡ് കേസുകളിൽ വീണ്ടും വർധനയാണ്. 24 മണിക്കൂറിൽ 391 പേർക്ക് കൂടി covid സ്ഥിരീകരിച്ചിരിക്കുന്നു. 4 മരണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കേരളത്തിലും ഒരാൾ മരിച്ചു എന്ന വാർത്തയാണ്. ഏറ്റവും അധികം covid ബാധിതരുള്ളത് കേരളത്തിലാണ് എന്ന വിവരം പുറത്തുവരികയാണ്. PR Sunil വിവരങ്ങളുമായി. സുനിൽ, വീണ്ടും covid ആശങ്ക ശക്തമാവുകയാണ്. ഇപ്പോൾ എന്താണ് പുതിയ കണക്ക്? കേരളത്തിലും covid മരണം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. എവിടെയാണ്, ഏത് ജില്ലയിലാണ്?
സ്മൃതി, കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകളിലാണ് കേരളത്തിൽ വലിയ തോതിൽ covid വ്യാപനം ഉണ്ടാകുന്നുവെന്ന് പറയുന്നത്. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ കേരളത്തിൽ 127 പേർക്ക് കൂടി covid ബാധിച്ചു എന്നാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. 1806 പേരാണ് കേരളത്തിൽ ഇപ്പോൾ covid ബാധിച്ച് ചികിത്സയിലുള്ളത്. രാജ്യത്താകെ 5755 പേർക്ക് covid ബാധയുള്ളപ്പോഴാണ് കേരളത്തിൽ 1806 പേർ covid ബാധിച്ച് ചികിത്സയിലുള്ളത്. ഏതാണ്ട് 30%-ലധികം പേർ കേരളത്തിൽ covid ബാധിച്ച് ചികിത്സയിലുണ്ടെന്നാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പറയുന്നത്. കഴിഞ്ഞ 24 മണിക്കൂറിൽ രാജ്യത്താകെ 391 പേർക്ക് covid ബാധിച്ചതിൽ 127 പേർ കേരളത്തിലാണ്. ഇതോടൊപ്പമാണ് 4 covid മരണം കൂടി കഴിഞ്ഞ 24 മണിക്കൂറിനകത്ത് സംഭവിച്ചിരിക്കുന്നത്. ഇതിൽ ഒരാൾ കേരളത്തിലാണ്. ഏത് ജില്ലയിലാണ് എന്ന് ഏതായാലും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ ഈ കണക്കുകളിൽ പറയുന്നില്ല. കേരളത്തിന് പുറമെ മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഇതോടൊപ്പം തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലാണ് covid മരണങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഈ 4 covid മരണം സംഭവിച്ചതിൽ ഒരാൾ മരിച്ചിരിക്കുന്നത് കേരളത്തിലാണെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുന്നു. ഏതായാലും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എങ്കിലും ജാഗ്രതയോടെ മുന്നോട്ട് പോകണം എന്നാണ് ഏതായാലും ഇപ്പോൾ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ആവശ്യപ്പെടുന്നത്. covid കണക്കുകൾ കേരളത്തിൽ കൂടി വരുന്ന ഒരു സാഹചര്യം തീർച്ചയായും ആശങ്കപ്പെടുത്തുന്നുണ്ട്. പക്ഷേ ജാഗ്രതയോടെ മുന്നോട്ട് പോകണം എന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പറയുന്നു.
ശരി, PR സുനിലാണ് വിവരങ്ങൾ നൽകിയത്.